ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. തിരുസന്നിധിയിൽ ഓരോ ദിവസവും നമ്മുടെ ബോധം വരുത്തുന്ന, നമുക്ക് വളരെ പരിജ്ഞാനം പകർന്നു തരുന്ന, നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരും കർത്താവിന് ഒത്തിരി സ്നേഹമുള്ളവരുമായ എന്നെ എല്ലാ ദിവസവും കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന പ്രിയപ്പെട്ടവരെ, അനുഗ്രഹീതമായ ഈ നല്ല ദിവസത്തിനായും ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ പുകഴ്ത്തുകയും ചെയ്യുന്നു. ഓരോരോ ദിവസവും നമുക്ക് വേണ്ടതെല്ലാം തിരുവെഴുത്തിലൂടെ നൽകിത്തരുവാൻ നമ്മുടെ കർത്താവ് നമ്മോട് കാണിക്കുന്ന ആർദ്രതയ്ക്ക്, പ്രീതിവാത്സല്യത്തിന് ഒത്തിരി ദൈവത്തിന് സ്തോത്രവും സ്തുതിയും മഹത്വവും കരയേറ്റിക്കൊണ്ട് ദൈവവചന കേൾവി ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമാകുമെന്നും വചനം നമ്മെ വളർത്തുമെന്നും ഓരോ ദിവസത്തേക്ക് വേണ്ട ധന്യത തിരുവെഴുത്തിലൂടെ നൽകുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ എല്ലാ ദിവസവും ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ ആത്മാർത്ഥത കാണിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് ദൈവസന്നിധിയിൽ അല്പസമയം ധ്യാനിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ആത്മീക ചിന്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ സാദരം ക്ഷണിക്കുന്നു. സങ്കീർത്തനങ്ങൾ 53-ൻ്റെ മൂന്നാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 53-ാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാമത്തെ വാക്യം: എല്ലാവരും പിൻവാങ്ങി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു. എല്ലാവരും പിൻവാങ്ങി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു. 53-ാം സങ്കീർത്തനം ദൈവമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന മൂഢസ്വർഗത്തിൽ ജീവിക്കുന്ന മൂഢന്മാരായിരിക്കുന്ന ആളുകളെയും അവരോട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളെയുമാണ് സത്യത്തിൽ പറഞ്ഞു വരുന്നത്. അതിനിടയിൽ മനുഷ്യവർഗത്തെ മൊത്തത്തിൽ വിലയിരുത്തിക്കൊണ്ട് സങ്കീർത്തനക്കാരൻ ആത്മപ്രേരിതനായി പറയുന്ന പല കാര്യങ്ങൾ 53-ാം സങ്കീർത്തനത്തിനകത്തുണ്ട്. ഇപ്പം നമ്മൾ വായിച്ച ഭാഗം മനുഷ്യന് പറ്റിയ ഒരു വലിയ പോരായ്മ, ഒരപജയം, ഒരു ബലഹീനത, ഒരു വീഴ്ച, അതിനെക്കുറിച്ച് ഈ സങ്കീർത്തനക്കാരൻ്റെ ഭാഷയിൽ പരാമർശിക്കുന്ന ഒരു സൂക്തമാണ് നമ്മളിപ്പോൾ വായിച്ചത്. മനുഷ്യൻ പാപത്തിൽ വീണതോടുകൂടി സംഭവിച്ച ഒട്ടനവധി കാര്യങ്ങളെക്കുറിച്ച് വിവിധ നിലവാരത്തിൽ വിശുദ്ധ ബൈബിൾ വിവിധ വിവിധ വാക്കുകളിൽ ചിത്രീകരിക്കുകയും പറയുകയും ബോധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു വാക്ക് ഇപ്രകാരമാണ്: എല്ലാവരും പിൻവാങ്ങി എന്ന വാക്ക്. പിൻവാങ്ങി, സ്റ്റെപ്പ് ബാക്ക് ചെയ്തു, സ്റ്റെപ്പ് ഡൗൺ ചെയ്തു എന്നൊക്കെയാണ് ശരിക്കും അതിനെ മറ്റൊരു രീതിയിൽ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിൻവാങ്ങുക എന്ന് പറയുമ്പോൾ ആ വാക്ക് സൂക്ഷിച്ച് മനസ്സിലിട്ടെന്ന് ചിന്തിച്ച് അത് തന്നെ എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി പദ്ധതിയിട്ട് അതിനുവേണ്ടി പ്ലാൻ ചെയ്ത് ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സന്നദ്ധനായി അതിനുവേണ്ടി കൂടെ നിന്ന് ആ ഒരു നിലവാരത്തിൽ നിന്നവനായിരുന്നു മനുഷ്യൻ. അതിൽ നിന്ന് മനുഷ്യൻ പുറകോട്ട് മാറുകയാണ്. അതിനേക്കാൾ അപ്പുറം മറ്റൊരു രീതിയിൽ അത് വിശദീകരിച്ചാൽ, രണ്ടാളുകൾ തമ്മിൽ ഒരുമിച്ചൊരു വലിയ പദ്ധതിക്ക് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നു. രണ്ടാളുകൾ കൂടി, രണ്ട് വ്യക്തിത്വങ്ങൾ, അവരൊരുമിച്ച് വലിയ പ്ലാൻ, വലിയ പ്രോജക്റ്റ്, വലിയ പദ്ധതിക്ക് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നു. ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുമിച്ച് മുന്നോട്ട് നീങ്ങുന്നു. മുന്നോട്ട് നീങ്ങുമ്പോൾ അല്പം മുന്നോട്ട് നീങ്ങിക്കഴിയുമ്പോഴേക്കും അതിൽ ഒരുവൻ പറഞ്ഞ വാക്കുകൾ പാലിക്കാതെ, ആ കാര്യങ്ങൾക്ക് ചുമൽ കൊടുക്കാതെ, അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ആ പറഞ്ഞ വ്യവസ്ഥയിൽ നിന്നെല്ലാം പെട്ടെന്ന് പിന്നോട്ട് മാറുന്നു. പെട്ടെന്ന് ആ കാര്യങ്ങളിൽ നിന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്നു. അങ്ങനെ ചെയ്യുന്ന ഒരു നിലവാരം, അതിന് പറയപ്പെടുന്നൊരു വാക്കാണ് പിൻവാങ്ങുക. പിൻവാങ്ങുക. ബൈബിളിൽ ഇങ്ങനെയുള്ള ഒത്തിരി വാക്കുകളുണ്ട്. പിന്മാറ്റം എന്ന വാക്കുണ്ട്, പിൻവാങ്ങുക എന്ന വാക്കുണ്ട്. തത്വത്തിൽ ഇതൊക്കെ ഒന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപോലൊക്കെയാണ്. പക്ഷേ ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസം, പിൻവാങ്ങലിൽ നിന്നാണ് പിന്മാറ്റത്തിലേക്കുള്ള വാതായനങ്ങൾ തുറക്കുന്നത്. എന്താണ് പിൻവാങ്ങലെന്ന് പറയുന്നത്? ഞാൻ ആദ്യം ഓർപ്പിച്ചതുപോലെ ഒന്നിച്ചു പോകാം, ഒന്നിച്ച് ചെയ്യാം, ഒന്നിച്ച് നിന്ന് ഒരുപാട് കാര്യങ്ങൾ നിർവഹിക്കാം എന്നതൊക്കെ പദ്ധതി ഇട്ടിട്ട് ഒരല്പം കഴിയുമ്പോൾ നേരെ പുറകോട്ട് മാറുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ട് രൂത്തിൻ്റെയും നവോമിയുടെയും ഓർപ്പയുടെയൊക്കെ സംഭവം ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെ ഒന്നാം അധ്യായം ശരിക്കും വായിച്ചാൽ കാണാൻ കഴിയുന്നത് ഇങ്ങനെയാണ്. നവോമി ബേത്ലഹേമിൽ ദൈവം അപ്പം കൊടുത്തു എന്നുള്ള വാർത്ത കേട്ടപ്പോൾ ബേത്ലഹേമിലേക്ക് മടങ്ങിപ്പോകാൻ ഒരുങ്ങുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ മക്കളായിരിക്കുന്ന അല്ല മരുമക്കളായിരിക്കുന്ന രണ്ട് പെൺകുട്ടികളോട് പറയുമ്പോൾ അവർ രണ്ടുപേരും കൂടി, നിങ്ങൾ ബൈബിൾ വായിച്ചാൽ സ്പഷ്ടമായി കാണാൻ കഴിയുന്നത്, നവോമിയുടെ കൂടെ ഒരു വലിയ പദ്ധതിക്ക് ദൈവം അപ്പം കൊടുത്ത നാട്ടിലേക്ക്, ബേത്ലഹേമിലേക്ക്, അപ്പത്തിൻ്റെ വീട്ടിലേക്ക് നവോമിയുടെ കൂടെ രണ്ട് മരുമക്കളും കൂടി ഒരുമിച്ച് നീങ്ങിയതാണ്. ഒരല്പം മുന്നോട്ട് ചെന്നപ്പോൾ നവോമി ചില കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഓർപ്പ പിൻവാങ്ങി, സ്റ്റെപ്പ് ഡൗൺ ചെയ്തു. മുന്നോട്ട് വന്നതാണ്, മുന്നോട്ട് കൂടെ നടന്നതാണ്, മുന്നോട്ട് സ്റ്റെപ്പുകൾ വെച്ചതാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ പിൻവാങ്ങി. പിൻവാങ്ങിയ ഓർപ്പയുടെ ചരിത്രം നമുക്കറിയില്ല, എന്തായി ഒരു പിടുത്തവും ഇല്ല.
Crafto. Download today and get started.
బ్రో, పాకిస్తాన్ కెనడా కలిసి ఇండియాని అటాక్ చేస్తున్నాయా?
నీకా డౌట్ ఎందుకు వచ్చింది?
మరి కెనడా ఏంటి బ్రో, ఖలిస్తాన్ సపరేషన్ అని చెప్పి, హేటెడ్ అని చెప్పి ఇండియా పైన అటాక్ అని అంటే బిహేవ్ చేస్తున్నాయిగా.
ఇలాంటి బిగ్ స్టోరీస్ కోసం వేటి న్యూస్ యాప్ ని డౌన్లోడ్ చేసుకోండి.
എങ്ങനെയായി തീർന്നെന്നറിയില്ല. പക്ഷെ പിൻവാങ്ങാതെ കട്ടയ്ക്ക് കട്ടയ്ക്ക് നവോമിയുടെ കൂടെ ഓരോ കാൽച്ചുവടുകളും വെച്ച് എത്തേണ്ട ലക്ഷ്യസ്ഥാനത്തെത്തുവോളം കാലുകൾ വെച്ച് അവിടെ എത്തിയ രൂത്തിനെ ഇന്ന് ലോകത്തിൽ എത്രയോ പേർക്കാണ്, ലോകത്തിൽ എത്രയെത്ര ഭാഷക്കാരുടെ ഇടയിലാണ് രൂത്ത് എന്നുള്ള പേര് തന്നെയുള്ളത്. ഓർപ്പ എന്നുള്ള പേരുള്ള ആരെയും ഇത്രയും യാത്ര ചെയ്തിട്ട് ഒരിടത്ത് പോലും ഞാൻ കണ്ടിട്ടില്ല. ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. കാരണം എന്താ? പിൻവാങ്ങാതെ മുന്നോട്ട് പോയാൽ, നവോമിയുടെ കൂടെ ഒരു ലക്ഷ്യത്തിലേക്ക് പോയാൽ അതെത്തേണ്ടിടത്തെത്തി ഒരനുഗ്രഹപൂർണമായി ലോകത്തിൻ്റെ മുമ്പിൽ ഒരു വലിയ വിജയ താരമാക്കി ദൈവം മാറ്റി. ഇത് തന്നെയാണ് മനുഷ്യനും ദൈവവുമായിട്ട് ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങി വൻ കാര്യങ്ങൾ ചെയ്യാനുള്ള പദ്ധതി സർവശക്തനായി ദൈവം തന്നെ പ്ലാൻ ചെയ്തു. അങ്ങനെ ദൈവത്തിൻ്റെ കൂടെ മുമ്പോട്ട് നീങ്ങി പല കാര്യങ്ങൾ പിശാചിനാൽ ഈ ലോകം അധീനമാക്കപ്പെട്ട് കിടക്കുമ്പോൾ അതിൻ്റെ നടുവിൽ ദൈവവും ദൈവത്തിൻ്റെ മനുഷ്യനും കൂടി ഒരു മനസ്സോടെ മുന്നോട്ട് നീങ്ങി അന്ധകാരത്തിൽ പ്രകാശമാകാൻ വേണ്ടി മനുഷ്യനെ ദൈവമായ കർത്താവ് കൂട്ടുപിടിച്ച് അങ്ങനെ മുന്നോട്ട് വരുന്ന സമയത്ത് മനുഷ്യൻ ഈ ലോകത്തിൻ്റെ മായച്ചന്തയിൽ കണ്ണഞ്ചിപ്പിക്കുന്ന പല കാര്യങ്ങളും കണ്ട് അതിൽ വശീകരിക്കപ്പെട്ട് അങ്ങനെ ദൈവത്തിൽ നിന്ന്, ദൈവിക പദ്ധതിയിൽ നിന്ന്, ദൈവത്തിൻ്റെ കൂടെയുള്ള സഹയാത്രയിൽ നിന്ന് പിൻവാങ്ങി. പിൻവാങ്ങിയതോടുകൂടി എന്തോ സംഭവിച്ചു. സംഭവിച്ചത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: എല്ലാവരും പിൻവാങ്ങി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു. അൺപ്രോഫിറ്റബിൾ എന്നാണ് ആ വാക്കിൻ്റെ മൂലപദത്തിൻ്റെ അർത്ഥമെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അൺപ്രോഫിറ്റബിൾ, യാതൊരു ഗുണമില്ലാത്ത, ഒരു ലാഭവുമില്ലാത്തൊരു ജീവിതം. അങ്ങനെ എത്രയോ പേര് ഈ ലോകത്തിലുണ്ടെന്നറിയോ? ഈ പ്രാർത്ഥിക്കുന്നവരുടെ ഇടയിൽ പോലും ഉണ്ട്. എന്തിനാണ് ജീവിക്കുന്നത് എന്നെപ്പോഴും തന്നെത്താൻ ചോദിക്കുന്നവർ, ഒരു ലാഭമില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ കൂടുതൽ വളച്ചു കെട്ടണ്ട. ഇന്ന് കർത്തൃദിവസമാണ്, പള്ളിയിൽ പോകുന്ന ദിവസമാണ്, ദൈവത്തെ സ്തുതിക്കുന്ന ദിവസമാണ്. ദൈവവുമായിട്ട് ഒരു ഉടമ്പടിയിൽ, മനുഷ്യൻ്റെ സൃഷ്ടിയിൽ അങ്ങനെയാണ് ദൈവം ചെയ്തത്. പിന്നീട് അതെല്ലാം താളം തെറ്റിയപ്പോൾ തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു, സുവിശേഷകന്മാരെ ലോകത്തിൽ വിട്ടു, വചനം ലോകമെമ്പാടും പ്രചരിപ്പിച്ചു.
അത് കേട്ട് വിശ്വസിച്ച് ആരെങ്കിലും വീണ്ടും ദൈവത്തിൻ്റെ കൂടെ മുന്നേറാൻ തീരുമാനിച്ചാൽ ആ മുന്നേറുന്ന പ്രിയപ്പെട്ടവർ ശ്രദ്ധിച്ചോളണം, അവരിനി പുറകോട്ട് നീങ്ങരുത്, സ്റ്റെപ്പ് ഡൗൺ ചെയ്യരുത്, പിൻവാങ്ങരുത്. ആര് പിൻവാങ്ങുന്നോ അവർക്കെല്ലാം ഓർപ്പയുടെ ഗതിയാണ്, വീണുപോയ മനുഷ്യൻ്റെ സ്ഥിതിയാണ്. കൊള്ളരുതാത്തവനാകുക എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ എന്തും ചെയ്യും, ഏത് വിധത്തിലും ഏത് തട്ടിപ്പിനും ഏത് വെട്ടിപ്പിനും കൂട്ടുനിൽക്കും, ദൈവത്തെ മറക്കും, പിന്നെ കൂടപ്പുറപ്പ് സ്നേഹമില്ലാതെയാകും. ലോകത്തിനതല്ലേ പറ്റിയത്? അത് തിരിച്ചു പറയുന്ന ഒരു കൂട്ടരേ ഉള്ളൂ. അഥവാ ഈ സത്യം സത്യസന്ധമായിട്ട് ബോധിപ്പിക്കുന്ന ഒരു പ്രസംഗമേ ഉള്ളൂ ലോകത്തിൽ, അത് സുവിശേഷ പ്രസംഗമാണ്. എവിടെന്നാ തുടങ്ങേണ്ടത്? നമ്മൾ എവിടെന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്തോ അവിടേക്ക് റീജോയിൻ ചെയ്യണം. അഥവാ ദൈവവുമായിട്ട് കൂടെ നടക്കാൻ ഹാനോക്കിനെ പോലെ നമ്മൾ തയ്യാറാകണം. ദൈവത്തിൻ്റെ കർമ്മ പദ്ധതിയിൽ നാം പങ്കാളിയാകണം. ഒട്ടും പുറകോട്ട് നിൽക്കരുത്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെയാണ് ദൈവം അതിന് കണ്ടതെങ്കിൽ, നിങ്ങളൊരു സുവിശേഷകനാണെങ്കിൽ, നിങ്ങളൊരു പ്രാർത്ഥനക്കാരി അമ്മയാണെങ്കിൽ, നിങ്ങൾ ഈ അടുത്തയിടയ്ക്ക് ദൈവത്തെ കണ്ടെത്തി മുന്നോട്ട് പോകുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ ഇനി പിൻവാങ്ങരുതേ, സ്റ്റെപ്പ് ഡൗൺ ചെയ്യരുതേ, പൊട്ടിപ്പോകും. ചില മരുന്നുകൾ ഫ്രിഡ്ജിനകത്തെ സൂക്ഷിക്കാൻ പറ്റുള്ളൂ. ആ ഫ്രിഡ്ജിനകത്ത് നിന്ന് പുറത്ത് ഇത്ര മിനിറ്റുകൾ എടുത്തു വെച്ചാൽ അത് ചീത്തയായി പോകും, കൊള്ളരുതാത്തതായി പോകും. ശരിയല്ലേ? അത് അതിൻ്റെ അന്തരീക്ഷത്തിലെ സൂക്ഷിക്കാവൂ. അതിൽ നിന്ന് മാറിപ്പോയാൽ അത് ചീത്തയായി എന്നതുപോലെ തന്നെ നിനക്കിനി ദൈവസാന്നിധ്യത്തിൽ നിന്ന് മാറാൻ പറ്റില്ല. നിനക്കിനി ദൈവത്തിൻ്റെ കൂടെ നിന്ന് കൂട്ടുവെട്ടാൻ പറ്റില്ല. അങ്ങനെ എങ്ങാനായിപ്പോയാൽ നിന്നെ പിന്നെ ഒന്നിനും കൊള്ളുകയില്ല, ചീത്തയായി പോകും. പോകാതിരിക്കട്ടെ. എന്നാൽ മറുവശം, നമ്മൾ പിൻവാങ്ങാതെ മുന്നേറിയാൽ നാം ആരാകുമെന്ന് ആർക്കും പറയാനൊക്കില്ല. പ്രവചനാതീതമായിരിക്കുന്ന ഒരാത്മീക അനുഗ്രഹത്തിന്, ഭൗതിക നന്മയ്ക്ക് ദൈവത്തോടുകൂടെ നടന്ന് ദൈവത്തിൻ്റെ കൃപകൾ പ്രാപിച്ച് ദുഷ്ടലോകത്തിൽ കെടാവിളക്കായി നിൽക്കാൻ നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നിങ്ങളിതെല്ലാവരോടും പറ. 10 പേർക്ക് അയച്ചു കൊടുക്ക്. നിൻ്റെ പ്രശ്നം നീ പിൻവാങ്ങിയതാ. ഏതിൽ നിന്ന്? ജോലി രാജിവെച്ചതല്ല, ബിസിനസ് നിർത്തിയതല്ല, ദൈവവുമായിട്ടുള്ള സഹയാത്ര, കൂട്ടായ്മ, പ്രാർത്ഥന, ആത്മീകത, അതിൽ നിന്ന് നീ കാല് പുറകോട്ട് വെച്ചു. അന്ന് മുതൽ നിൻ്റെ പ്രശ്നങ്ങൾ ആരംഭിച്ചു. ഇനി എന്ത് ചെയ്യണം? ദൈവത്തോടുകൂടെ വീണ്ടും യാത്ര തുടരുക. രൂത്തിനെ പോലെ എത്തേണ്ടിടത്തെത്തുവോളം. അപ്പോൾ നമ്മൾ ഒരിക്കലും പാഴായി പോകില്ല, അൺപ്രോഫിറ്റബിൾ ആകില്ല. നീ ഒരു ലാഭമാകട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ കർത്തൃദിവസത്തിൽ തന്ന വചനത്തിനായി സ്തോത്രം. ഞങ്ങളാരും പിൻവാങ്ങാതെ ദൈവത്തിൻ്റെ പക്ഷം ചേർന്ന് പറ്റിച്ചേർന്ന് നടക്കാനിടയാക്കണം. അങ്ങയുടെ തിരുഹിതം മാത്രം ചെയ്യാനിടയാക്കണം. തിരുവിഷ്ടപ്രകാരം മുന്നോട്ട് പോകാൻ സമ്മതിക്കണം. യേശുവിൻ്റെ നാമത്തിൽ ഇത് കേൾക്കുന്ന എല്ലാവരെയും ഞാൻ അനുഗ്രഹിക്കുന്നു.
യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ, ആമേൻ.